എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം 12, ഗന്ധർവ കന്യാകുമാര ശാപചരിതം. അങ്ങനെ യുധിഷ്ഠിരനോട് ഓരോ കഥകളും നാരദ മഹർഷി പറഞ്ഞുകൊണ്ടേയിരുന്നു. സമസ്ത ദേവകളാലും ആരാധിക്കപ്പെടുന്ന നർമ്മദയുടെ കേവലമായ ഒരു തുള്ളിയാൽ മുക്തി നേടാൻ വേണ്ടി സാധിക്കും. മുമ്പൊരിക്കൽ ശാപഗ്രസ്തരായ ഗന്ധർവ കുമാരിമാർക്ക് നർമ്മദയുടെ പുണ്യതീർത്ഥത്താൽ തങ്ങളുടെ ദുർവിധിയിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് കേട്ട മാത്രയിൽ യുധിഷ്ഠിരൻ നാരദനോട് ചോദിച്ചു, ഭഗവാനെ, ദേവർഷി, നർമ്മദ തീർത്ഥങ്ങളുടെ വാക്കുകൾക്കതീതമായ പുണ്യവും തീർത്ഥഫലങ്ങളും ഉൾക്കൊള്ളുന്ന സാഗര സമാനമായ വിഷയങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് വിവരിച്ചു തന്നു. ഗന്ധർവ കന്യകമാരുടെ കഥയെന്തെന്നറിയുവാൻ ഞങ്ങളുടെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്. അങ്ങ് ആ കഥ ഞങ്ങൾക്ക് പറഞ്ഞു തരില്ലേ? യുധിഷ്ഠിരൻ ഇപ്രകാരം ചോദിച്ചു. അപ്പോൾ നാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞു, ഹേ രാജൻ, അത്യന്തം ധർമ്മസമ്പുഷ്ടമായ ഒരു കഥയാണ് കന്യകമാരുടെ കഥ. ഇതാ നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. അല്പനേരത്തെ മൗനത്തിനു ശേഷം ത്രിലോക സഞ്ചാരിയായ നാരദ മഹർഷി കഥ പറയാൻ ആരംഭിച്ചു. ഗന്ധർവലോകത്തെ അതീവ സുന്ദരികളും വിവിധ കലകളിൽ അസാമാന്യ കഴിവുകളും സിദ്ധിച്ച 5 കന്യകമാരായിരുന്നു ശുഖസംഗീതയുടെ മകളായ പ്രമോഹിനി, ചന്ദ്രകാന്തന്റെ മകളായ ചന്ദ്രിക, സ്വരവേദിയുടെ മകളായ സുസ്വര, സുപ്രഭന്റെ മകളായ സുധാര, സുശീലന്റെ മകളായ സുശീല എന്നിവർ. സമപ്രായക്കാരായ ഈ 5 കന്യകമാരും ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്നു. അച്ഛനമ്മമാരുടെ അമിതമായ വാത്സല്യം ഇവരുടെ ജന്മസിദ്ധമായ സമ്പത്തായിരുന്നു. അത്യധികം സന്തോഷത്തോടും സ്നേഹത്തോടും അവർ ഗന്ധർവലോകത്ത് അങ്ങനെ വിഹരിച്ച് ജീവിക്കുകയായിരുന്നു. ഒരു നാൾ പ്രകൃതി തന്റെ സൗന്ദര്യം പൂർണ്ണമായും അനാവരണം ചെയ്യുന്ന വസന്തകാലത്ത് പഞ്ചകന്യകമാരും ചേർന്ന് ആരണ്യകത്തിനകത്തുള്ള ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. ക്ഷേത്ര സമീപത്ത് സ്ഥിതി ചെയ്തിരുന്ന താമരപ്പൊയ്കയിൽ നിന്നും പൂജാപത്മങ്ങൾ പൊട്ടിച്ചെടുക്കുകയും അതുപോലെ തന്നെ ആ പൊയ്കയിൽ അവർ മതി വരുവോളം നീരാടുകയും ചെയ്തു. അവർ 5 പേരും മണ്ണിലുണ്ടാക്കിയെടുത്ത പാർവതി വിഗ്രഹത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും പത്മപുഷ്പങ്ങൾ ഭക്തിയോടെ അർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സമയം കടന്നു പോകവേ അച്ചോദ തീർത്ഥത്തിൽ കഞ്ചബാണ തുല്യനായ ഒരു മുനികുമാരൻ അവിടെയെത്തി. വേദനിധി എന്ന ഒരു തപസ്സിയുടെ സീമന്തപുത്രനായിരുന്നു ആ തേജസ്വിയായ മുനികുമാരൻ. അങ്ങനെ സുന്ദരനും സുമുഖനും കോമളനുമായ ആ മുനികുമാരൻ പഞ്ചകന്യകമാരുടെയും ആരാധ്യ പുരുഷനാകുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. കൂടാതെ ഈ 5 കന്യകമാരും ആ തേജസ്വിയായ മുനികുമാരന്റെ പത്നീപദം അലങ്കരിക്കുവാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. അങ്ങനെ തങ്ങളുടെ മനസ്സിൽ കിളിർത്ത ആ ആഗ്രഹം, മുനികുമാരന്റെ പത്നിയാവാനുള്ള ആഗ്രഹം അവർ പരസ്പരം കൈമാറാൻ മറന്നില്ല. 5 കന്യകമാരും പരസ്പരം പറയുന്നത് കേൾക്കുവാനിടയായ മുനികുമാരൻ താൻ ഏതോ ഒരു വലിയ കുരുക്കിൽ അകപ്പെടാൻ പോവുകയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ബ്രഹ്മചര്യത്തിന്റെ പരിപാവനത കാത്തു സൂക്ഷിക്കേണ്ട ഈ കാലഘട്ടത്തിൽ പഞ്ചകന്യകമാരുടെ ദർശനം തീർത്തും അശുഭകരമായ ഒന്നായി മുനികുമാരൻ കരുതി. ഏത് ദൃഢചിത്തനെയും ക്ഷണിക നേരമെങ്കിലും ചഞ്ചലചിത്തനാക്കി മാറ്റുവാനുള്ള അസാധാരണമായ ഒരു വശീകരണ സിദ്ധി സ്ത്രീകൾക്കുണ്ട്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവും വിഷ്ണുവും ഉൾപ്പെടെ നിരവധി പേർ ഇതിന് ഉദാഹരണങ്ങളാണ്. അതിനാൽ എത്രയും വേഗം ഈ 5 കന്യകമാരുടെ മുന്നിൽ നിന്നും മറയുന്നതാണ് ഉത്തമമെന്ന് മുനികുമാരൻ ആലോചിച്ചു. ഈ ചിന്തകൾ മനസ്സിലൊരുവിട്ട് പരിസരബോധം മറഞ്ഞ കന്യകമാരുടെ, അതായത് ഈ 5 കന്യകമാരുടെ മുന്നിൽ നിന്നും ഈ താപസി, ഈ മുനികുമാരൻ തന്റെ ആശ്രമം ലക്ഷ്യമാക്കി നീങ്ങി. അങ്ങനെ കണ്ടു നിൽക്കെ ആ മുനികുമാരൻ മറഞ്ഞുപോയി എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് ഈ 5 കന്യകമാർക്കും മനസ്സിലായത്. അവർക്ക് ഏറെ ദുഃഖം തോന്നി. കൂടാതെ അവർ സ്വഭവനത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ കുമാരനെ നഷ്ടമായതിൽ വളരെയേറെ ദുഃഖത്തിലായിരുന്നു. കന്യകമാരെല്ലാം അവരവരുടെ ഭവനത്തിൽ എത്തിയിട്ടും തേജസ്വിയായ ആ താപസിയുടെ മുഖം മറക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനാൽ തന്നെ അവരഞ്ചു പേരും ഒന്നിനും ഒരു താല്പര്യവുമില്ലാതെ ആ രാവ് മുഴുവൻ അവർ വെറുതെ തള്ളി നീക്കി. പിറ്റേന്ന് രാവിലെ സൂര്യൻ കിഴക്കുതിച്ച് സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്ന സമയത്ത് തന്നെ അവർ 5 പേരും പാർവതി ദേവിയെ പൂജിക്കുന്നതിനെ, പ്രാർത്ഥിക്കുന്നതിനെ അച്ചോദ സരസിലേക്ക് യാത്രയായി. അവർ ആരെയാണോ പ്രതീക്ഷിച്ച് അച്ചോദ സരസിലേക്ക് വന്നത്, ആ മുനികുമാരൻ വീണ്ടും അവർക്ക് പ്രതീക്ഷയേകി അച്ചോദ സരസിലേക്ക് വന്നു ചേർന്നു. സൂര്യദർശനത്താൽ വിടർന്ന പത്മങ്ങളെ പോലെ ആ 5 കന്യകമാരുടെയും വദനത്തിൽ പുഞ്ചിരി വിടർന്നു. ഇതിനു മുന്നേ ഈ 5 കന്യകമാരുടെ കൺമുന്നിൽ നിന്ന് മുനികുമാരൻ പെട്ടെന്ന് അപ്രത്യക്ഷമായിരുന്നു. ഇനി എന്നാൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടും കൂടി ഈ 5 കന്യകമാരും അശ്വവേഗത്തിൽ, കുതിരവേഗത്തിൽ മുനികുമാരന്റെ അടുത്തെത്തി. അവരഞ്ചു പേരും കൈകോർത്ത് മുനികുമാരന് ചുറ്റും ഒരു കോട്ട തീർത്തു. കൂടാതെ 5 പേരും ഒരേ സ്വരത്തിൽ കേണപേക്ഷിച്ചു, ഞങ്ങളെ പത്നിയായി സ്വീകരിക്കണമെന്ന്. എന്നാൽ താപസിയായ ആ മുനികുമാരൻ വളരെ ശാന്തമായി തന്നെ താനൊരു ബ്രഹ്മചാരിയാണെന്നും ആശ്രമധർമ്മം എന്നത് തന്നാൽ പരിപാലിക്കപ്പെടേണ്ടതാണെന്നും മുനികുമാരൻ അവരെ അറിയിച്ചു. എന്നാൽ മുനികുമാരന്റെ ഈ വാക്കുകൾ ഈ 5 കന്യകമാരുടെയും ആവശ്യത്തെ നിശബ്ദമാക്കുവാൻ സാധിച്ചില്ല. അവർ മധുരവാക്കുകളാൽ താപസ്വിയായ ആ മുനികുമാരന്റെ മനസ്സിൽ കാമം നിറക്കുവാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ നിങ്ങളുടെ ഈ ആഗ്രഹം എനിക്ക് നടത്തിത്തരാൻ കഴിയില്ലെന്നും താൻ ഒരിക്കലും ഒരു പരിണയം ആഗ്രഹിക്കുന്നില്ല എന്നും തന്റെ മനസ്സ് സദാ ധർമ്മ വിചാരത്തിൽ മുഴുകിയിരിക്കുകയാണെന്നും മുനികുമാരൻ അവർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരുന്നു. എന്നാൽ മുനികുമാരന്റെ ഈ വാക്കുകളോ മുന്നറിയിപ്പോ മോഹപരവശരായ ഈ 5 കന്യകമാരും, ഈ 5 ഗന്ധർവ കന്യകമാരും ചെവിക്കൊള്ളാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, മുനികുമാരനെ കടന്നു പിടിക്കുകയും ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്തു. പക്ഷേ ഈ സമയത്തൊക്കെ നിർവീകാരനായി നിലകൊണ്ട ആ താപസശ്രേഷ്ഠൻ, ആ താപസ മുനികുമാരൻ അത്യന്തം കോപാകുലനായി. തന്നെ വരിഞ്ഞു മുറുക്കിയ 5 കന്യകമാരെയും തന്നിൽ നിന്നും അടർത്തി മാറ്റി ആ കുമാരൻ അവരെ ശപിച്ചു. ബ്രഹ്മചാരിയായി എന്റെ വാക്കുകൾ കണക്കിലെടുക്കാതെ പിശാചിനികളെപ്പോലെ എന്നെ ബാധിച്ച് നിങ്ങൾ പിശാചിനികളായി തന്നെ മാറട്ടെ. ഇതായിരുന്നു മുനികുമാരന്റെ ശാപം. എന്നാൽ മുനികുമാരന്റെ ഈ ശാപവാക്കുകൾ കേട്ട ആ 5 കന്യകമാരും അത്യന്തം ദുഃഖത്തോടും സങ്കടത്തോടും മുനികുമാരനെയും തിരിച്ചു ശപിച്ചു. അനുരക്തർക്കും സുഹൃത്തിനും തിന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും സുഖവാനായി തീരില്ല. ആയതിനാൽ നിരപരാധികളിൽ തിന്മ ചെയ്ത, അപരാധം ചെയ്ത അങ്ങും ഒരു പിശാചായി തന്നെ മാറട്ടെ. ഇതായിരുന്നു കന്യകമാരുടെ ശാപം. അങ്ങനെ ശാപവും പ്രതിശാപവും ഏറ്റുവാങ്ങി അവർ 6 പേരും പിശാചുക്കളെ തന്നെ മാറി. അച്ചോദ സരസിൽ അവർ 6 പേരും പരസ്പരം അലമുറയിട്ട് കരഞ്ഞും ആക്രമിച്ചും ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മുൻജന്മത്തിലെ പാപഫലങ്ങൾ ആ സരസിനരികിൽ അവർ അനുഭവിച്ചു തീർത്തു. അങ്ങനെ വർഷങ്ങളേറെ കഴിഞ്ഞു. ഒരു ദിവസം മഹാതാപസിയായ ലോമശമുനി അച്ചോര സദസ്സിൽ എത്തിച്ചേർന്നു. ശാപഗ്രസ്തരായ ആ 6 പിശാചുക്കളും ലോമശമുനിയെ കണ്ട മാത്രയിൽ ആക്രമിച്ച് കീഴടക്കാനും അദ്ദേഹത്തെ ഭക്ഷണമാക്കുവാനും വേണ്ടി പാഞ്ഞെടുത്തു. എന്നാൽ അദ്ദേഹത്തിന്റെ, അതായത് ഈ ലോമശമുനിയുടെ തീവ്രമായ തപോ ചൈതന്യത്താൽ ഈ 6 പേർക്കും അദ്ദേഹത്തെ ഒന്ന് സ്പർശിക്കാൻ പോലും കഴിഞ്ഞില്ല. ലോമശമുനിയെ കണ്ട പിശാചായി മാറിയ മുനികുമാരൻ തന്റെ പൂർവ്വജന്മത്തിലെ സത്ശക്തിയാൽ തങ്ങൾ ആരാണെന്നും തങ്ങൾ എങ്ങനെയാണ് പിശാചായി മാറിയതെന്നും അദ്ദേഹത്തോട് വിശദമായി പറയുകയും തങ്ങൾക്ക് ശാപമോചനമേകണേ എന്ന് ലോമശമുനിയോട് അപേക്ഷിക്കുകയും ചെയ്തു. ലോമശമുനി തന്റെ തപോശക്തിയിൽ പിശാചുക്കളുടെ പൂർവ്വവൃത്താന്തം മനസ്സിലാക്കുകയും തന്റെ അനുഗ്രഹത്താൽ അവർ എത്രയും വേഗം ശാപമുക്തരായി തീരുമെന്ന് അറിയിക്കുകയും ചെയ്തു. മഹർഷിയുടെ ഈ വാക്കുകൾ കേട്ട പിശാചുക്കൾ ശാപമോചനോപായം പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തോട് ലോമശമുനിയോട് അപേക്ഷിച്ചു. അപ്പോൾ ലോമശമുനി ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ആറുപേരും എന്നോടൊപ്പം നർമ്മദയിലേക്ക് വരിക. സമസ്ത ദേവകളാലും പൂജിക്കപ്പെടുന്ന ആ തീർത്ഥം നിങ്ങളുടെ പരസ്പര ശാപത്തെ നിർവീര്യമാക്കും. നർമ്മദ സ്നാനം സമസ്ത പാപങ്ങളെയും ഉന്മൂലനം ചെയ്യത്തക്കവണ്ണം ഫലപ്രാപ്തി ഉള്ളതാണ്. മോക്ഷദാത്രിയായ നർമ്മദയിലെ സ്നാനം പ്രായശ്ചിത്തമില്ലാത്ത പാപങ്ങൾക്ക് പോലും പരിഹാരമാണ്. പൂർവ്വ പുണ്യങ്ങൾ കൊണ്ട് മാത്രമേ നർമ്മദയിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ. തീവ്രവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടും ദാനധർമാദികൾ ചെയ്യുന്നത് കൊണ്ടും ഘോര തപസ് അനുഷ്ഠിക്കുന്നത് കൊണ്ടും യാഗകർമാദികൾ നിർവഹിക്കുന്നത് കൊണ്ടും ഒരുവന് ലഭ്യമാകുന്ന പുണ്യത്തിന്റെ ഇരട്ടിഫലം നർമ്മദയിലൂടെ ലഭ്യമാകും. അങ്ങനെ മുനിവചനം ശ്രവിച്ച ആ പിശാചുക്കൾ അത്യന്തം സന്തോഷത്തോടെ ആ തപോധനന്റെ കാലടികൾ പിന്തുടർന്നു. നർമ്മദ തീരത്തെത്തിയ അവരുടെ മേൽ പൂർവ്വ പുണ്യങ്ങളിൽ കാറ്റ് വഹിച്ചു കൊണ്ടുവന്ന ഒരു തുള്ളി ജലം വർഷിക്കപ്പെട്ടു. അതിന്റെ സ്പർശന മാത്രയിൽ തന്നെ അവർ ആറുപേരും അവരുടെ സ്വസ്വരൂപം പ്രാപ്തമാക്കി. തങ്ങളുടെ ശാപമോക്ഷത്തിന് കാരണമായ നർമ്മദ തീർത്ഥത്തെ അവർ ഭക്തിപൂർവം പ്രണമിച്ചു. കൂടാതെ ആ മോക്ഷവീതിയിലേക്ക് തങ്ങളെ നയിച്ച ലോമശമുനിയുടെ കാലുകളിൽ വീണ് തങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു. തുടർന്ന് നർമ്മദയുടെ പരിപാവനമായ ആ സന്നിധിയിൽ വെച്ച് തന്നെ താപസിയായ മുനികുമാരൻ 5 ഗന്ധർവ കന്യമാരെ ഗാന്ധർവ വിധിയനുസരിച്ച് വിവാഹം ചെയ്തു. അവർ ആറുപേരെയും ലോമശമുനി ഹൃദയം നിറഞ്ഞുകൊണ്ട് തന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ അവർ ആറുപേരും നർമ്മദയുടെ ആ തീരത്ത് അത്യന്തം സന്തോഷത്തോടെ ജീവിച്ചു. നർമ്മദാ ജലത്താലുള്ള സ്നാനത്താലും പാനത്താലും പൂജാതി കർമ്മങ്ങളാലും അവർ ആറുപേരും വിഷ്ണുലോകം പ്രാപിച്ചു. അങ്ങനെ മുനികുമാരന്റെയും ഗന്ധർവ കന്യകമാരുടെയും ശാപമോചന കഥയ്ക്ക് ശേഷം നാരദ മഹർഷി തുടർന്നു. നർമ്മദാ മഹാത്മ്യം വ്യക്തമാക്കുന്ന ഈ കഥ കേൾക്കുന്നതും പറയുന്നതും പാപശാന്തി നൽകും. അധ്യായം 13, ദക്ഷിണ സാഗര തീർത്ഥങ്ങൾ. അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.